ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പല്ലി പാറ്റയൊക്കെ പെറ്റ് പെരുകുന്ന ഒരു സമയമാണല്ലേ. ഈ മഴ സമയത്തൊക്കെ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അതിനെ നമുക്ക് എല്ലാത്തിനും ഒന്നിച്ച് തുരത്താനുള്ള കിടിലൻ ടിപ്പാണ്. നമുക്ക് പാറ്റ ഗുളിക എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്രമാത്രം ശല്യമുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ അതുകൊണ്ട് ജസ്റ്റ് ഒരു പാറ്റാ ഗുളിക എടുത്തിട്ടൊന്ന് വെറുതെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഇപ്പോൾ നല്ല രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം അത് നമുക്ക് നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു ടിന്നെടുക്കുക. അപ്പോൾ വേണ്ട, പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത തൻ്റെ ഇതേപോലത്തെ ഏതെങ്കിലും ഒരു ടിന്നെടുക്കുക. അപ്പോൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഭയങ്കര ഒരു സ്മെല്ലാണ്. കാരണം ഈ ഒരു സ്മെല്ല് പാറ്റ, പല്ലി, എലി ഒന്നിനും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉറുമ്പ് വരുന്ന സ്ഥലത്ത് ദാ ഈ പാറ്റാഗുളിക മാത്രം പൊടിച്ചതിട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് കംഫോർട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് കംഫോർട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാറ്റാഗുളികക്കകത്തോട്ട് ഞാൻ കംഫോർട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഒരു സ്മെല്ലാണ്. ഈ ഒരു സ്മെല്ല് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതിനെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു പാറ്റാഗുളിക എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കംഫോർട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിനകത്തോട്ട് കൊടുക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ ഒരു 1.5 ഗ്ലാസ് വെള്ളം അതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂടുതൽ വെള്ളം ചേർക്കരുത് കേട്ടോ, അപ്പോൾ അതിൻ്റെ ആ ഒരു എഫക്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ ഇതാകുമ്പോഴത്തേനും ഭയങ്കര ഒരു സ്മെല്ലാണ്. പാറ്റായ്ക്കും പല്ലിക്കും ഒന്നിനും ഇഷ്ടമല്ലാത്തൊരു സ്മെല്ലാണ്. നമുക്കിതിനകത്തോട്ട് ഇനി ഒരു സാധനം കൂടെ ചേർക്കാണ്ട് വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരി ഒരു അര ഗ്ലാസ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിനാഗിരി ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ലൊരു ആ ഒരു എഫക്റ്റ് കിട്ടുക. കാരണം ഇതിനെ നമുക്ക് അപ്പോൾ ഇനി നമുക്കൊരു വലിയ ടിന്നിനകത്തോട്ടാക്കാം. കാരണം വെള്ളം ഒഴിക്കുമ്പോഴത്തേന് ഇതിനകത്ത് കൊള്ളത്തില്ലല്ലോ. അപ്പോൾ അതാണ്ട് ചെറിയ പീസുകളൊക്കെ കിടക്കുന്നുണ്ട്. അത് ഞാൻ നല്ലോണം ഗുളിക പൊടിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ചതച്ചെടുക്കുകയാണെങ്കിൽ നല്ലോണം പൗഡർ പോലെ പൊടിഞ്ഞ് കിട്ടിയേനെ. എന്നാലും കുഴപ്പമില്ല, അത് വെള്ളത്തിനകത്ത് അലിഞ്ഞ് കിട്ടും. ഇതിപ്പോൾ ഞാനിതുണ്ട് ഇതേപോലത്തെ ഒരു കുപ്പിയുടെ മുകൾ ഭാഗം മുറിച്ചെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് എത്ര വേണേലും അതിനകത്ത് വെള്ളം കൊള്ളും. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് വെള്ളവും അതേപോലെ തന്നെ നമ്മുടെ കംഫർട്ടും വിനാഗിരിയും അതേപോലെ പാറ്റാഗുളികയും കൂടെ കലക്കിയതെല്ലാം കൂടെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാത്രം മതി. വീട്ടിലുള്ള നിസ്സാര സാധനം വെച്ചിട്ട് നമുക്ക് വീട്ടിലുള്ള എലിയെയും പല്ലിയെയും പാറ്റായും ഉറുമ്പിനെയും എല്ലാത്തിനെയും ഒന്നിച്ച് തുരത്താൻ പറ്റുന്ന നില കിടിലൻ ടിപ്പാണിത്. നമുക്ക് ഇതേപോലത്തെ ഒരു സാധാ കുപ്പിയിൽ, അതല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലിനകത്തോ എടുക്കുക. ഞാനിതിപ്പോൾ സാധാ കുപ്പിയിലാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് 2-3 ദിവസമൊക്കെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഉറുമ്പ് വരുന്ന പൊത്തിനകത്ത് നമുക്ക് ആ പിന്നെ പാറ്റാഗുളിക പൊടിച്ചത് അത് അതേപോലെ കുറച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ് എല്ലാം ചത്തുപോകും കേട്ടോ. പിന്നെ കുറേ നാളത്തേക്ക് ഉറുമ്പ് ശല്യം നമുക്ക് കാണത്തില്ല. അപ്പോൾ ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ദാണ്ട് ഇതേപോലെ നമ്മുടെ മുറ്റത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എലിയും പല്ലിയൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ അകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ മുറ്റത്ത് പെരിച്ചാതി ശല്യം എന്തെങ്കിലുമൊക്കെ ഇഴജന്തുക്കളൊക്കെ വരുമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും, വീട് മൊത്തം നല്ലൊരു സുഗന്ധം കിട്ടും. അതേപോലെ നമ്മൾ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുക, ബാത്റൂമിൽ ഒഴിച്ചു കൊടുക്കുക, നല്ലൊരു മണമായിരിക്കും. അപ്പം ബാത്റൂമിലൊക്കെ ഒച്ച്, അട്ട, ഉറുമ്പ് ഇങ്ങനെയൊക്കെയുള്ള ശല്യമൊക്കെ ഒഴിവായി കിട്ടും. അതുപോലെ മുറ്റത്തുണ്ടാകുന്ന ഒച്ച് ചെടികളുടെ ഭാഗത്തൊക്കെ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. മുറ്റത്തൊക്കെ വിറകൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തൊക്കെ ഒച്ച്, ഉറുമ്പ്, പല്ലി, എലി എല്ലാം വരാറുണ്ടല്ലേ. അപ്പോൾ ആ ഭാഗത്തെല്ലാം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് മഴ സമയത്ത് അട്ടയും ഒച്ചുമൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ മുറ്റത്തെല്ലാം ആ ഒരു സ്മെല്ലടിച്ചിട്ട് പിന്നെ നമുക്ക് ഒരു ശല്യവും കാണത്തില്ല കേട്ടോ. അതേപോലെ തന്നെ വീട്ടിനകത്തും ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കൊരു സൊല്യൂഷനും കൂടെ റെഡിയാക്കാം. ഇപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഡെറ്റോളാണ് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ അളവിൽ ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സാധനങ്ങൾ, നല്ല ഒരു ടിപ്പാണ്. കാരണം നമ്മൾ കെമിക്കലും കാര്യങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും എന്തിനാണ് വെറുതെ പൈസ കളഞ്ഞ് കെമിക്കൽ മേടിച്ചിട്ട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്യുക. നമുക്കിതുകൊണ്ട് ഇതേപോലെ പഞ്ഞിയിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. പല്ലിയൊക്കെ വരുന്ന സ്ഥലത്തെല്ലാം വെച്ച് കൊടുക്കാം. മിക്സിയുടെ പുറത്ത്, അതേപോലെ തന്നെ കിച്ചൺ ടൈലിൻ്റെ പുറത്ത് ഒക്കെ വെച്ച് കൊടുക്കുക. പല്ലിയൊക്കെ വന്ന് നടക്കുന്ന സ്ഥലത്തൊക്കെ. ബാക്കി നമുക്ക് ഇതേപോലെ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് പല്ലി വരുന്ന ഭാഗത്ത്, കാരണം കൂടുതലും പല്ലിയൊക്കെ ഇരുന്ന് വൃത്തികേടാകുന്ന സ്ഥലമാണല്ലോ ഫോട്ടോ ഫ്രെയിമിൻ്റെയൊക്കെ ഇടയ്ക്ക്, അതേപോലെ ഫ്ലവറിൻ്റെ ഇടയ്ക്ക് അവിടെയൊക്കെ ഒഴിച്ചു കൊടുക്കുക. ക്ലോക്കിൻ്റെ ഇടയ്ക്കൊക്കെ കയറിയിരിക്കും. ആ ഭാഗത്തെല്ലാം ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് സ്പ്രേ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം വീട് മൊത്തത്തിൽ നമുക്ക് സുഗന്ധം പരത്തിയിട്ടുണ്ട്. കാരണം കർപ്പൂരവും ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേനും വീട്ടിലൊരു ശല്യവും കാണത്തില്ല. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലെ കൊതുക് വരുന്നുണ്ടെങ്കിൽ ഇത് ജനലിൻ്റെ ഭാഗത്തൊക്കെ ഇത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക കണ്ടോ. അതുപോലെ കർട്ടൻ്റെ ഇടയിലൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.